ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുളത്തെ പുതിയ വീട്ടിലേക്ക് പോക്കാട്ടാ. അപ്പോൾ തനൂസ് മുന്നിൽ കിടക്കുന്നുണ്ട്. ഇത് പെങ്ങളെ മോളാട്ടാ പൊന്നു. ഇന്നലെ സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുവേ ഇതിന്. അപ്പോൾ നമ്മളിതാ തനൂസ് ഇതാ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോക്കാട്ടാ. ഇവിടെയെല്ലാം പന്നി കളച്ചിട്ടിട്ട് കണ്ട കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരേ. കണ്ടില്ലേ, ഭയങ്കര കാടാട്ടോ. ഇതിലേക്കൂടെ പോവാ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി കേട്ടോ ഇതിലേക്കൂടെ ഇങ്ങനെ പോകാൻ. കണ്ടില്ലേ, ഭയങ്കര കാടാണ്. ആ കണ്ടാ നല്ല രസമില്ലേ കാണേ സൂര്യ. ഓ ഇതാ നമ്മുടെ ഉണ്ണിക്കുട്ടനും പൊന്നു. ഇതാ ഉണ്ണിക്കുട്ടൻ നല്ല കുറിയൊക്കെ തൊട്ട് അടിപൊളിയായിട്ടുള്ള കേട്ടാ. തനൂസതാ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പന്നി കളിച്ചിട്ടെല്ലാം കാണിച്ചു തരാം കേട്ടാ. ഭയങ്കര കാടാന്നപ്പം അവിടെ എത്തിപ്പെട്ടാൽ നല്ല സുഖം കേട്ടാ. പക്ഷെ എത്തിപ്പെടാൻ കുറച്ച് പണിയാണ്. ചിലേ കൂടി ഇങ്ങനെ പോകണം. അപ്പോൾ രാവിലെ ഞാനും നേതൂസും ഇതിലെ കൂടെ വരിക, വൈകിട്ട് നമ്മളിതിലെ കൂടെ തിരിച്ചു പോവാ. കാണുമ്പോൾ ശരിക്കും ഒരു കാവിൻ്റെ എല്ലാം ഒരു ഇതുപോലെ ഉണ്ട്. കണ്ടില്ലേ, പിള്ളേ പറഞ്ഞാൽ കുന്ന് കയറിയിട്ട് തന്നെ തളരും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെ പോയിട്ടുള്ള പണിയും എടുക്കുക. ഇതാ കണ്ട ഞാൻ കാണിച്ചു തരാം. പന്നി കളിച്ചത് കളിച്ചിട്ടിട്ടുണ്ട് ഇവിടെയെല്ലാം. എനിക്ക് മുള്ളൻ പന്നീൻ്റെ മുള്ള് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം. ഞാൻ തനൂസൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പുതിയ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടെ എത്തിയിട്ടാകുമ്പോൾ. അപ്പോൾ അവരും കയറി മുകളിലെത്തി. ഞാൻ പറയുന്നത് ഇങ്ങനെ നടക്കുന്നത്. ഓ ആ എത്തിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ മുള്ളൻ പന്നീൻ്റെ മുള്ളൊക്കെ കാണിച്ചു തരാം. ഫുള്ള് കാടാ കണ്ടില്ലേ. തനൂസ് അങ്ങെത്തി. പൊന്നു ഇതാ. അയ്യോ ശരിക്കും തളർന്ന്. ഞാൻ അവിടെ എത്തിയിട്ട് എടുക്കാം കേട്ടാ. കണ്ടാ ഇവിടെ എല്ലാം കളച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഇതങ്ങ് മുകളിലോട്ട് എത്തി കേട്ടാ. മുറിഞ്ഞാലെല്ലാം വെക്കുന്നത്. അപ്പോൾ പൊന്നിതാ ഹായ്, എല്ലാവരോടും ഹായ് പറയുന്ന. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി പോയിട്ടാ. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് എടുക്കാം. ഇനി ഈ സ്റ്റെപ്പും കൂടെ കയറുമ്പോൾ പകുതി തളരും. പല്യാണിച്ച പല്യാണിച്ച ഏൻ കാണിക്ക്. ഉണ്ണിക്കൂട്ടം നല്ല കുറിയെല്ലാം തൊട്ട് പൊന്നേച്ചിൻ്റെ കൈമേൽ ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാട്ടാ നമ്മളെ വീട് എത്തിയിട്ടുണ്ട്. മഴ നട്ടിട്ടുണ്ടായിരുന്നേ. ഒരു കൊല കണ്ട കൊലച്ചിട്ട് നല്ലോണം മൂത്തത് പിണ്ട് പൊളരാൻ തുടങ്ങി. അത് മൂത്തിട്ട് കൊത്തി വെക്കായിട്ട് ഇനിയിപ്പോൾ ഏട്ടൻ ലീവില്ലാത്തതുകൊണ്ടാ. ഇനി അപ്പുറത്തെ വീട്ടിലെ ഏട്ടനോട് പറയണം ഒന്ന് കൊത്തിത്തരാൻ. അപ്പോൾ ഞാൻ വീട് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. കുറേ പേര് കണ്ടിട്ടുണ്ടാവും. സ്ഥിരം ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ ഇതാ പൊന്നും തനൂസും അകത്ത് കയറി. അപ്പോൾ കണ്ട തനൂസ് എടുത്തിട്ട് ആ മണ്ണ് കളച്ചിടുന്ന തന്നെ കിട്ടിയിട്ട് അവിടെ ഫുള്ള് മണ്ണാണ്, അതിൻ്റെ അകത്ത് ഒറ്റൊരു മുള്ള് കിട്ടിയതാണ്. അപ്പോൾ ഞാനിതുവരെ ഇത് ഇങ്ങനെ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തനൂസിനൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ എടുത്ത് വെച്ചാ കേട്ടോ. കണ്ണു കുത്തല്ലേ കണ്ട, തമാശ കളിക്കല. വാ വാ.
നമ്മളങ്ങനെ ഇവിടെ എത്തിയേട്ടാ. പൊന്നു അതാ, തനു അതാ അവിടെ ഊഞ്ഞാലാടുന്നേ. മോളെ കിടത്താനാന്നേ സാരീനെ കൊണ്ട് ചെറിയൊരു ഊഞ്ഞാൽ കെട്ടിയതാണ്. പക്ഷേങ്കിൽ ഞാൻ എന്തൊക്കെ പണിയെടുക്കുമ്പോൾ എണീച്ച് അറിയില്ലല്ലോ, ഫ്രണ്ടിൽ നിന്ന് വാതിലടച്ചിട്ടല്ലേ പണിയെടുക്കുക. അപ്പോൾ പിന്നെ വീഴുന്ന പേടിച്ചിട്ട് ഇപ്പം ഞാൻ താഴെ തന്നെയാണ് കിടത്തൽ. എല്ലാ സമയം ഞാൻ ഉള്ളിലുള്ള സമയത്ത് ഓളായില്ല കിടത്തു കേട്ടാ. തനു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എത്തിയ വരെയുള്ളത് വീട് ഒരു വക എല്ലാവരും കണ്ടതാണ്. എന്തായാലും ഞാൻ ലാസ്റ്റ് ഒരു വക പണിയെല്ലാം കഴിഞ്ഞിട്ട് മുഴുവനായിട്ട് വീടിൻ്റെ വീഡിയോ ആയിട്ട് കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ഒന്ന് ചെയ്യട്ടാ.